ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. നേരം ദാ വെളുത്ത് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ സമയം അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മോനിതാ പത്ത് രൂപ കൊടുത്തിട്ട് വരികയാണ്. ഇവിടെ അടുത്ത കടകളിലാണ് കേട്ടോ അവൻ കൊണ്ടു കൊടുക്കുള്ളൂ. ദൂരെയുള്ള കടകളിലൊക്കെ കേട്ടോ കൊണ്ടു കൊടുക്കുക. ഒക്കെ പോയിട്ട് വന്നിട്ടില്ല. ഞാനിതാ പതിവ് പോലെ തന്നെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഹോർലിക്സ് കഴിഞ്ഞൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ അടുത്ത് അത് മേടിച്ചിട്ട് വരാൻ പറഞ്ഞതാണ്. പാലൊഴിച്ചിട്ടുള്ള ചായ അവർക്ക് രണ്ടാൾക്കും ഇഷ്ടമല്ല കേട്ടോ. പാലിലപ്പോൾ ഹോർലിക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുക. പിന്നെ ഇതാ പത്തിൻ്റെ പൈസ കിട്ടിയതൊക്കെ എണ്ണീട്ട് എൻ്റെ അടുത്ത് തരികയാണ് കേട്ടോ. ആറര ആകുമ്പോഴേക്കും അവന് ട്യൂഷന് പോകണം കേട്ടോ. പിന്നെ ഇതാ കുളിച്ച് റെഡിയായിട്ട് അവൻ പോവാണ്. പത്തിരി കൊണ്ടു കൊടുക്കാൻ പോകുമ്പോൾ ഒക്കെ അങ്ങോട്ട് ബസ് സ്റ്റോപ്പിലേക്ക് ആക്കുക കേട്ടോ ചെയ്യുക. അങ്ങനെ ഇതാ എൻ്റെ പൊരിച്ച പത്തിരിൻ്റെ ഓർഡറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ അടുത്ത ഒരു നൈസ് പത്തിരിൻ്റെ ഓർഡറും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടെ ഞാനിതാ ഉണ്ടാക്കിയെടുക്കുകയാണ്. എത്ര തിരക്കുണ്ടെങ്കിലും ഓർഡർ വന്നാൽ അത് ക്യാൻസലാക്കാൻ തോന്നില്ല കേട്ടോ. നമുക്ക് പൈസ കിട്ടുന്ന കാര്യമല്ലേ. ഇത് എട്ടരയ്ക്ക് കൊടുക്കേണ്ട ഓർഡറാണ് കേട്ടോ. വേഗം അത് ഉണ്ടാക്കിയിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇക്കല്ല കേട്ടോ, ഒക്കെ പത്തിരി കൊടുക്കാൻ പോയിട്ട് വന്നിട്ടില്ല. ഒക്കെ ഉണ്ടെങ്കിൽ ചുടലും പാക്ക് ചെയ്യലൊക്കെ ഒക്കെ കേട്ടോ ചെയ്യാറ്. പത്തിരിക്ക് കൊടുത്തിട്ട് ശേഷം ഞാൻ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കൊക്കെയും വന്നു. പിന്നെ ഇതാ ചായയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. മോൾക്ക് പനിയാണ് കേട്ടോ. മോൾ ക്ലാസ്സിൽ പോയിട്ടില്ല. അവൾക്കുള്ള ഹോർലിക്സ് ആട്ടോ എടുക്കണത്. കഴിക്കാൻ ഇന്ന് പത്തിരി തന്നെയാണ് കേട്ടോ. പത്തിരിയും വൈറ്റ് കുറുമക്കറിയാണ്. കറി ഞാൻ തലേ ദിവസം ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഓർഡർ കൂടുതലുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ തലേ ദിവസം കറി ഉണ്ടാക്കി വെക്കുക കേട്ടോ ചെയ്യുക. ഇല്ലെങ്കിൽ പിന്നെ രാവിലെ ഓർഡർ കൊടുക്കണതിൻ്റെ ഇടയിൽ കൂടെ കറി ഉണ്ടാക്കലൊന്നും നടക്കില്ല കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇങ്ങനെ പത്തിന്റെ കൂടെ വൈറ്റ് കുറുമ കൂട്ടിയിട്ട്? നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. വൈറ്റ് കുറുമൻ്റെ റെസിപ്പിയൊക്കെ നമ്മുടെ ചാനലുണ്ട് കേട്ടോ. വേണ്ടവരൊന്ന് സെർച്ച് ചെയ്താൽ മതി. മോള് കഴിക്കാൻ ഞങ്ങളുടെ കൂടെ ഇരുന്നിട്ടില്ല കേട്ടോ. അവൾക്ക് പനിയായതുകൊണ്ട് റൂമിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. കഴിക്കലൊക്കെ കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിന് ശേഷം ഞാനിതാ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി സിറ്റൗട്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. ഇക്കതാ എന്തൊക്കെയാണ് പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. സിറ്റൗട്ടൊക്കെ തുടച്ച് വന്നിട്ട് ഞാനിതാ ചോറ്റിനുള്ള തീയൊക്കെ ഒന്ന് കത്തിച്ച് വിടുകയാണ്. പിന്നെ ഞാൻ വേഗം പോയിട്ട് അവിടേക്കൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. കാലത്തന്നെ അടിച്ച് വിട്ടിട്ടുണ്ട്.
ഇത് കറി വയ്ക്കാൻ കപ്പയ്ക്കാട്ടോ ഞാൻ ഇക്കാലത്ത് മേടിച്ചിട്ട് വരാൻ പറഞ്ഞത്. ഇതിനെ പരിപ്പിട്ടിട്ട് കറി വെക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. മോൾക്ക് പനിയായതുകൊണ്ട് തന്നെ ഹോമിയോയിലാട്ടോ മോളെ കാണിച്ചിട്ടുള്ളത്. അവൾക്ക് അതുകൊണ്ട് അവൾക്ക് പഥ്യമുണ്ട്. ഇറച്ചി മീനും മുട്ടയൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരാഴ്ചയായിട്ട് ഞങ്ങൾ ഫുൾ വെജിറ്റബിളാണ് കേട്ടോ കഴിക്കുന്നത്. ഞാൻ കപ്പയ്ക്കും പരിപ്പും എങ്ങനെ കറി വെക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഞാനത് കാണിക്കുന്നത്. അതിന് ഞാനിതാ കുറച്ച് പരിപ്പിനൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഇതാ രണ്ട് തക്കാളി, നാല് പച്ചമുളക്, ഒരു പകുതി സബോള അത് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറുവേപ്പിൻ്റെലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതാ കപ്പയ്ക്ക മുറിച്ച് വെച്ചതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കപ്പയ്ക്ക വേവുന്നത് വരെ ഒന്ന് മൂടി വെക്കാം. ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ, കപ്പയ്ക്ക വേവാനായിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനിതാ ഒരു മുറി തേങ്ങയൊക്കെ ഒന്ന് ചെറിയ അരച്ചെടുക്കുകയാണ്. കപ്പയ്ക്കൊക്കെ ഇതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. കപ്പയ്ക്കേൻ്റെ കയ്പ്പൊക്കെ ഒന്ന് മാറിക്കിട്ടാനാണ് കേട്ടോ പുളി ഒഴിച്ചു കൊടുക്കുന്നത്. പുളി കൂടാൻ പറ്റില്ല, പുളി പാകത്തിന് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് വെച്ചതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളയ്ക്കുന്നത് വരെ നമുക്ക് മൂടി വെക്കാം. ഇത് ഞാൻ മല്ലിയില ചമ്മന്തി ഉണ്ടാക്കാൻ വറുത്ത് വെച്ചതാണ് കേട്ടോ. അങ്ങനെ കറിയൊക്കെ ഇതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. തേങ്ങ അരയ്ക്കുമ്പോൾ അതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി ഇട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. അത് ഇടുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല മണം ഉണ്ടാകുക കേട്ടോ. അത് ഞാൻ നേരത്തെ നിങ്ങളടുത്ത് പറയാൻ മറന്നതാണ്. ഇനി ഞാൻ എന്താ ഒരു ചീൻചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് കറുവേപ്പിൻ്റെലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് താളിപ്പ് കറിയിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കപ്പയ്ക്കൻ്റെ കയ്പൊന്നും അറിയേയില്ല. നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. പിന്നെ ഇതാ കുറച്ച് സോയനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതവിടെ സിമ്മിലിട്ടതിന് ശേഷം ഞാനിതാ പാത്രം കഴുകാനുള്ളതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. പാത്രമൊക്കെ കഴുകിയെടുത്ത് ഞാനിതാ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സോയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കുറച്ച് അരിയൊക്കെ ഒന്ന് കഴുകാണ്ടായിരുന്നു കേട്ടോ. പൊടി കഴിഞ്ഞൊക്കെയായിരുന്നു. അതിനൊക്കെ കഴുകി കനത്ത് മില്ലിക്ക് കൊടുത്തു വിട്ട ശേഷം ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഊണ് കഴിക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. എനിക്ക് ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നേരത്തെ ഊണ് കഴിച്ചിട്ട് പോയി. പിന്നെ മോൾക്ക് പനിയായതുകൊണ്ട് അവൾക്ക് നേരത്തെ കഴിക്കാൻ കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ കഴിക്കണത്. ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണേ. ബായ്.